ദൈവത്തിന് സ്തോത്രം. ഇന്ന് നിങ്ങളുടെ ദിവസമാണ്, അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, ജയഘോഷത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ എൻ്റെ വിഷയം ജയഘോഷം. വിജയത്തിലെത്തി ജയഘോഷം അനുഭവിക്കുന്നവരായി നീയും ഞാനും തീരട്ടെ. നീ എന്നുള്ളത് ബഹുമാനത്തോടെ ഏകവചനത്തിൽ പറയുകയാണ് കേട്ടോ. യേശുക്രിസ്തു പറഞ്ഞു മത്തായി ഇരുപത്തിനാലിൻ്റെ പതിനെട്ട്, എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. അമേരിക്കയിലെ അറ്റ്ലാന്റ പട്ടണത്തിൽ നടന്ന ഒളിമ്പിക് മത്സരം ഞാൻ ടെലിവിഷനിൽ ശ്രദ്ധിക്കുകയായിരുന്നു. ഓട്ടത്തിൽ ചിലർ മറ്റാളുകളെ പുറകിലാക്കുന്നത് ക്രിസ്തീയ ജീവിതവുമായി താരതമ്യപ്പെടുത്തി ശ്രദ്ധിച്ചു. മാരത്തോൺ ഓട്ടം നിരീക്ഷിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ചില കാര്യങ്ങൾ പറയട്ടെ. ആദ്യം മുൻപിൽ ഓടിപ്പോകുന്നവർ ഓട്ടം ഓടിത്തീരാറില്ല. ഓട്ടം മുഴുവനാക്കുന്ന പലരും മുൻപിലായിരിക്കുകയുമില്ല. ഏറ്റവും പിൻപിലായിരിക്കുന്നവരും മുൻപിൽ ഓടിയെത്തുന്നില്ല. ഇനിയും പറയുന്നത് കേട്ടാട്ടെ, സമ്മാനം ലഭിച്ചില്ലെങ്കിലും ഓട്ടം പൂർത്തിയാക്കുന്നവർ ഏറെയാണ്. ചുരുക്കം പേർ മാത്രമേ ഓട്ടം ഇടയ്ക്ക് വെച്ച് നിർത്തി പിന്മാറാറുള്ളൂ. ഒന്നാമതും രണ്ടാമതും ഓടിയെത്തിയവർ അവരുടെ ദേശീയ പതാകയുമായി പിന്നെയും ആ ഓട്ടക്കളത്തിലൂടെ മന്ദം മന്ദം ഓടിക്കൊണ്ടേയിരുന്നു. ദേശത്തിൻ്റെ നാമം ഉയർത്തി കാട്ടിയിരിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടെ അവർ ഒരു അവർ കൈവീശി മറുകൈയിൽ രാഷ്ട്രീയ പതാകയുമായിട്ട് ഓടുന്നു. അവസാനം വന്നവർ ഓട്ടം തികച്ചു കഴിയുമ്പോൾ തളർന്ന് കുഴഞ്ഞു വീഴുന്നു. ചിലരെ മറ്റുള്ളവർ താങ്ങിയെടുത്തുകൊണ്ട് പോകുന്നു. ക്രിസ്തീയ ജീവിതവും ഇതേപോലെയാണ്. ഓട്ടം വിജയകരമായി ഓടിത്തികയ്ക്കുവാൻ ഓടിത്തികയ്ക്കുന്നവർ തളരാതെ മുൻപോട്ട് കുതിക്കുകയാണ്. സംശയമുണ്ടോ? അബ്രഹാമിനെ നോക്കിയാട്ടെ, യോസഫിനെ നോക്കിയാട്ടെ, മോശയെ നോക്കിയാട്ടെ, ദാവീദിനെ നോക്കിയാട്ടെ, ദാനിയേലിനെ, ഏലിയാവിനെ, പൗലോസിനെ നോക്കുക. അവരാണ് ഓട്ടം തികച്ചിട്ടും ക്ഷീണം തട്ടാത്ത വീരന്മാർ. എന്നാൽ തളർന്നും മുടന്തിയും ഓടിയെത്തവരെ നോക്കൂ. നീതിമാനായ ലോത്തിനെ നോക്കുക. ദൈവത്തിൻ്റെ മഹാകരുണ കൊണ്ട് മാത്രമാണ് അവൻ സോവാർ പർവ്വതത്തിലേക്ക് ഓടിയെത്തിയത്. അവൻ്റെ ഓട്ടം ഒട്ടും അഭിമാനകരമായിരുന്നില്ല. അവൻ ദൈവത്തോടോ കുടുംബത്തോടുള്ളവരോടോ അഭിപ്രായം ചോദിക്കാതെ പോയി. ഭാര്യയെയും മക്കളെയും കൊണ്ടുപോയി. അവൻ വലഞ്ഞു. ഒടുവിൽ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേർന്നു. എങ്കിലും ഭാര്യയും പെൺമക്കളും ശപിക്കപ്പെട്ടു. ആരാണ് അതിന് ഉത്തരവാദി? ലോത്ത്. ഒന്നുകൂടെ പറയുന്നു, ദൈവത്തോട് അഭിപ്രായം ചോദിച്ചില്ല, വീട്ടിലുള്ളവരുടെ അഭിപ്രായം ചോദിച്ചില്ല. അവൻ്റെ പിടിവാശി. അഭിഷേക തൈലം വീണ പഴയ നിയമത്തിലെ ശൗലിനെ നോക്കുക. അവൻ്റെ ഓട്ടം ദൈവത്തിൻ്റെ ഹൃദയത്തിന് എത്രമാത്രം വേദനയുണ്ടാക്കി. ക്രിസ്തീയ ഓട്ടം വിജയകരമാകണമെങ്കിൽ സ്ഥിരതയോടെ ഓടുകയാണ് വേണ്ടത്. ഓടുന്നത് എങ്ങനെയാണെന്ന് എബ്രായ ലേഖന കർത്താവ് പറയുന്നുണ്ട്. സകല പാപത്തെയും വിട്ട് ഓടിയെങ്കിൽ മാത്രമേ സ്ഥിരതയോടെ ഓടുവാൻ കഴിയുകയുള്ളൂ. നന്നായി ഓടിയിരുന്ന ഗലാത്യ വിശ്വാസികളുടെ ഓട്ടത്തിനും ഇടയ്ക്ക് വെച്ച് ഭംഗമുണ്ടായി. സത്യം അനുസരിക്കാതെ ഇരുന്നതായിരുന്നു അവർക്ക് തടസ്സമുണ്ടാക്കിയത്.
ദൈവം പറയുന്ന സത്യങ്ങളെല്ലാം അനുസരിക്കാത്തവർക്ക് ഓടുവാൻ കഴിയില്ല. ക്രിസ്തീയ ജീവിതം അവർക്കൊരു ഭാരമായിട്ട് തോന്നും. ക്രിസ്തീയ ജീവിതം ഒരു മത്സര ഓട്ടത്തോട് തുല്യമാണ്. ഓട്ടക്കളത്തിൽ വിജയിച്ചാൽ ദൈവത്തിന് വേണ്ടി ജയഘോഷം ഉയർത്തുവാൻ നമുക്ക് കഴിയും. എങ്കിൽ സുവിശേഷത്തിൻ്റെ വിജയഗാഥ പാടിക്കൊണ്ട് ലോകത്തിൻ്റെ ഓട്ടക്കളത്തിൽ നമ്മുടെ സാക്ഷ്യ പത സാക്ഷ്യ പതാക ഉയർന്ന് പറക്കും. വരിക, നമുക്ക് തലമുറകൾക്ക് പ്രചോദനമായി തീരാം. എബ്രായർ പതിനൊന്നിലെ വിശ്വാസവീരന്മാരെ നോക്കുക. വിശ്വാസത്താൽ ഹാബേൽ, വിശ്വാസത്താൽ ഹാനോക്ക്, വിശ്വാസത്താൽ നോഹ, വിശ്വാസത്താൽ അബ്രഹാം, വിശ്വാസത്താൽ സാറ. ഇനിയുണ്ട് ഒത്തിരി കേട്ടോ, എല്ലാം വായിക്കട്ടോ ഞാൻ. വിശ്വാസത്താൽ ഇസാക്ക്, വിശ്വാ വിശ്വാസത്താൽ യാക്കോബ്, പിന്നെയുണ്ട് വിശ്വാസത്താൽ യോസഫ്, വിശ്വാസത്താൽ മോശ, മോശയുടെ അമ്മയപ്പന്മാരും വിശ്വാസത്താൽ. ഹല്ലേലൂയ. അങ്ങനെ പറയുകയാണ് ഇരുപത്തിയൊൻപതാമത്തെ വാക്യത്തിനകത്ത്, വിശ്വാസത്താൽ അവർ കരയിൽ എന്ന പോലെ ചെങ്കടൽ കൂടി കടന്നു. അത് അതെ മിസ്രയീമ്യർ ചെയ്യുവാൻ നോക്കിയിട്ട് മുങ്ങിപ്പോയി. വിശ്വാസത്താൽ അവർ ഏഴ് ദിവസം ചുറ്റി നടന്നപ്പോൾ യെരിഹോ മതിൽ ഇടിഞ്ഞു വീണു. വിശ്വാസത്താൽ രാഹാബ് എന്ന വേശ്യ ഒറ്റുകാരെ സമാധാനത്തോട് കൈക്കൊണ്ട് അവിശ്വാസികളോട് നശിക്കാതെ ഇരുന്നു. ഇനി എന്ത് പറയണ്ടു? സ്തോത്രം. ഗിദ്യോൻ, ബാരാക്ക്, ഷിംഷോൻ, ഇഫ്താഹ്, ദാവീദ് എന്നിവരെയും ശമൂവേൽ മുതലായ പ്രവാചകന്മാരെയും കുറിച്ച് വിവരിപ്പാൻ സമയം പോരാ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി, നീതി നടത്തി, വാഗ്ദത്തം പ്രാപിച്ചു, സിംഹങ്ങളുടെ വായടച്ചു, തീയുടെ ബലം കെടുത്തു, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ തിരികെ കിട്ടി. മറ്റു ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. വേറെ ചിലർ പരിഹാസം, ചമ്മട്ടി, ചങ്ങല, തടവ് ഇവയിലുള്ള പരീക്ഷ അനുഭവിച്ചു, കല്ലേറേറ്റു, ഈർച്ചവാളാൽ അറുക്കപ്പെട്ടു, പരീക്ഷിക്കപ്പെട്ടു, വാളാൽ കൊല്ലപ്പെട്ടു, ജടയാടുകളുടെയും കോലാടുകളുടെയും തോൽ ധരിച്ചു, ബുദ്ധിമുട്ടും ഉപദ്രവവും കഷ്ടവും സഹിച്ചു, കാടുകളിലും മലകളിലും ഗുഹകളിലും ഭൂമിയുടെ പിളർപ്പുകളിലും ഉഴഞ്ഞു വലഞ്ഞു. ലോകം അവർക്ക് യോഗ്യമായിരുന്നില്ല. അവർ എല്ലാവരും വിശ്വാസത്താൽ സാക്ഷ്യം ലഭിച്ചിട്ട് വാഗ്ദത്ത നിവൃത്തി പ്രാപിച്ചു. അവർ നമ്മെ കൂടാതെ രക്ഷപൂർത്തി പ്രാപിക്കാതിരിക്കേണ്ടതിന് ദൈവം നമുക്ക് വേണ്ടി ഏറ്റവും നല്ലതൊന്ന് ഒരുക്കിയിരിക്കുന്നു. എന്താണ്? വിശ്വാസത്താൽ ജയജീവിതം. കേട്ടോ, പ്രാപിച്ചെടുക്കണം. വിശ്വാസത്താൽ ജയജീവിതം. ഇത് നമുക്ക് തരാനുള്ളതാണ്, നമുക്കുള്ള അവകാശമാണ്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ജയജീവിതമാകാം. ദൈവനാമം മഹത്വപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.